സിനിമയിൽ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ അത് ഉണ്ടാക്കിയ വ്യക്തിയുടെ തലച്ചോറിന്റെ ക്രിമിനൽ സ്വഭാവം തന്നെയാണ്. ഇത് വിവാദത്തിലേക്കാക്കണമെന്നും തർക്കിക്കണമെന്നും രണ്ടായും നാലായും എട്ടായും 16ആയും പകുത്ത് ജനങ്ങൾ തമ്മിൽ തല്ലിയാലും കുഴപ്പമില്ല, എന്റെ പോക്കറ്റിലേക്ക് പൈസ കിട്ടിയാൽ മതി എന്ന ഒരു കൃത്യമായ കുശാഗ്ര ബുദ്ധി ഇതിന്റെ പുറകിലുണ്ട്.
ഈ ഉല്ലാസ് ബാബു, ഇടവേളയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യം ഒരു ചെറിയ ചോദ്യത്തിൽ തുടങ്ങാം. ഇപ്പോൾ മോഹൻലാൽ ഖേദം പ്രകടിപ്പിച്ചു. അത് ആന്റണി പെരുമ്പാവൂരും പൃഥ്വിരാജും ഗോകുലം ഗോപാലനും അടക്കം ഷെയർ ചെയ്തു. 17 കട്ടുകൾ ഈ സിനിമയ്ക്ക് വരുത്താമെന്ന് സമ്മതിച്ചു. അത് സെൻസറിന് അയച്ച് അടുത്ത വ്യാഴാഴ്ച മുതൽ പുതിയ പതിപ്പായിരിക്കും പ്രദർശനത്തിന് വരിക. അപ്പോൾ പ്രശ്നം അവിടെ തീരേണ്ടതല്ലേ? അതിനുശേഷവും ഓർഗനൈസർ പൃഥ്വിരാജിനെ രാജ്യദ്രോഹിയാക്കിക്കൊണ്ടുള്ള ലേഖനങ്ങൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നേതാക്കളുടെ പ്രതികരണവും ആ മട്ടിൽ വന്നേക്കാം. ഇത് അവസാനിപ്പിക്കുകയല്ലേ, തുടരുകയാണോ?
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ അഭിലാഷ്, എന്താണ് ഈ യഥാർത്ഥ വിഷയം? BJPയെ സംബന്ധിച്ചിടത്തോളം BJP വളരെ കൃത്യമായി പറഞ്ഞിരുന്നു, സിനിമയെ സിനിമയായി കാണണമെന്നും സിനിമ ശൈലിയെ സിനിമയായി ശൈലിയെ കാണണമെന്നും BJPയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പറഞ്ഞു. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം അത് കാണണ്ട എന്ന് തീരുമാനിക്കുന്നവർക്ക് കാണണ്ട എന്നുള്ള തീരുമാനത്തിനുള്ള അവകാശമുണ്ട്. അതിനെ വിമർശിക്കണമെന്ന് തീരുമാനിക്കുന്നവർക്ക് അത് വിമർശിക്കാനുള്ള അവകാശമുണ്ട്. ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ ഒരു വഴിക്ക് വണ്ടി ഓടിക്കുന്നതല്ലല്ലോ, അത് കാണുന്നവനും അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഒപ്പം ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എന്താ ഇതിൻ്റെ അകത്തെ യഥാർത്ഥ രാഷ്ട്രീയം, അല്ലെങ്കിൽ എന്താ ഇതിൻ്റെ അകത്തെ യഥാർത്ഥ ബിസിനസ്? ഇതിൻ്റെ പുറകിൽ ഈ വിവാദം ഉണ്ടാക്കിയത് എന്താണ്? ഇത് ഓൾറെഡി വെന്റിലേറ്ററിൽ കിടക്കുന്ന, ICUയിൽ കിടക്കുന്ന സിനിമയാണ്. ഈ ICUയിൽ കിടക്കുന്ന സിനിമയെ വെന്റിലേറ്ററിലിട്ട് വിവാദം ക്രിയേറ്റ് ചെയ്തല്ലാതെ ഇത് പൊന്തില്ല എന്ന് ഇതിൻ്റെ പിന്നണി പ്രവർത്തകർക്ക് കൃത്യമായിട്ടറിയാം.
അല്ല, ആരാ വിവാദം ഉണ്ടാക്കിയത്? പിന്നണിക്കാരാണോ?
ഇവർക്കത് ഉണ്ടാക്കുന്ന സമയത്തും അറിയാം ഇത് പൊന്താൻ പോണ വണ്ടിയല്ല എന്ന്. നോക്കൂ, ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങളുടെ മാധ്യമ പ്രവർത്തകർ ഇതിന് ബെനിഫിഷ്യറീസ് ആരാ?
RSSന്റെ ഏറ്റവും പ്രമുഖരായ നേതാക്കളാണ് ആദ്യം ഈ വിവാദത്തിന് തിരികൊളുത്തത്.
നിങ്ങൾ കുറച്ച് മാധ്യമ പ്രവർത്തകരും
മാധ്യമപ്രവർത്തകരൊക്കെ ഇന്നലെ മുതലാണ് ഇത് ചർച്ച ചെയ്യാൻ പോലും തുടങ്ങിയത്.
അല്ല, വിവാദത്തിന് തിരികോലത്തെ കഥ ഞാൻ പറഞ്ഞുതരാം. ഇതിന്റെ ബെനിഫിഷ്യറീസ് മാധ്യമങ്ങൾ തന്നെയാണെന്നേ. മാധ്യമങ്ങളും അതുപോലെ തന്നെ ഇതിന്റെ പ്രൊഡ്യൂസറും ഇതിന്റെ സംവിധായകരും മാത്രമാണ് ഇതിന്റെ ബെനിഫിഷ്യറീസ്. എന്താ ഗോകുലം ഗോപാലൻ ആദ്യമായിട്ടാണോ മലയാള സിനിമയിൽ ഒരു സിനിമ ഏറ്റെടുക്കുന്നത്? ലൈക്ക പിന്മാറുന്നു, ഗോപാലൻ ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞ് രക്ഷകനെ പോലെ നിങ്ങളൊരു വാർത്ത ക്രിയേറ്റ് ചെയ്തുകൊണ്ട് പ്രതലത്തിലുണ്ടാക്കി ആദ്യം തുടങ്ങി നിങ്ങൾ ഇതിന്റെ മാർക്കറ്റിംഗ് തന്ത്രം എന്ന് പറയപ്പെടുന്നത്. പിന്നീട് നിങ്ങൾ ഇന്ന് ഈ ചർച്ച കൊണ്ടുവരുമ്പോഴും എല്ലാം സംഘപരിവാറിലേക്കും BJPയിലേക്കും ഈ വിഷയത്തെ കൊണ്ടെത്തിക്കുന്നത് എന്ത് അടിസ്ഥാനത്തിലാണ്? നോക്കൂ, ഒരു പ്രേക്ഷകനെ ഇതിനെ ഇഷ്ടമില്ല എങ്കിൽ, അതിൽ ഇതിന്റെ കണ്ടന്റ് ശരിയല്ലെങ്കിൽ, അതിലെ ചരിത്രം വളച്ചൊടിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏറ്റവും വിദ്വേഷകരമായിട്ടുള്ള കാര്യം ഒരു സിനിമയിലുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാനുള്ള അവകാശം പ്രേക്ഷകനുണ്ടെന്നേ.
എന്റെ പൊന്നു ഉല്ലാസ് ബാബു, ഇന്നലെ മുതലാണ് ഇത് ടെലിവിഷനിൽ വന്നു തുടങ്ങിയത്. ഇന്ന് അഞ്ചാമത്തെ ദിവസമാണ്.
ആ പ്രേക്ഷകന്റെ അവകാശത്തെ ചോദ്യം ചെയ്യാൻ എങ്ങനെയാണ് നിങ്ങൾ മാധ്യമങ്ങൾക്ക് സാധിക്കുക?
അല്ല, വിമർശിക്കാനൊക്കെ ഉള്ള അവകാശം പ്രേക്ഷകർക്കുണ്ട്. അതിനെന്താ കുഴപ്പം?
ഒരു നാടിനകത്തൊരു സിനിമ വരുന്ന സമയത്ത് ആ സിനിമയ്ക്കകത്ത് ഈ സമൂഹത്തിനകത്ത് വിമർശിക്കാനുള്ള അവകാശം സിനിമ കാണുന്ന പ്രേക്ഷകനുണ്ട്.
മാധ്യമങ്ങളിൽ ഈ വിഷയം വന്നത് ഇന്നലെ മുതലാണ് സാർ. ഈ ഒന്നാമത്തെ ദിവസം മുതൽ ഹേറ്റ് ക്യാമ്പയിൻ നടത്തിയത് നിങ്ങളുടെ ആളുകളാണ്.
ആ പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, ആ സിനിമയിൽ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ അത് ഉണ്ടാക്കിയ വ്യക്തിയുടെ തലച്ചോറിന്റെ ക്രിമിനൽ സ്വഭാവം തന്നെയാണ്. ഇത് വിവാദത്തിലേക്കാക്കണമെന്നും തർക്കിക്കണമെന്നും രണ്ടായും നാലായും എട്ടായും 16ആയും പകുത്ത് ജനങ്ങൾ തമ്മിൽ തല്ലിയാലും കുഴപ്പമില്ല, എന്റെ പോക്കറ്റിലേക്ക് പൈസ കിട്ടിയാൽ മതി എന്ന ഒരു കൃത്യമായ കുശാഗ്ര ബുദ്ധി ഇതിന്റെ പുറകിലുണ്ട്. ഇന്നലെ എന്താ അഭിലാഷേ?
പറഞ്ഞോ, ഇല്ല, ഞാനൊന്നും പറഞ്ഞില്ല.
കൃത്യമായ ബുദ്ധിയിലെ ഇന്നലെ തന്നെ ഈ സാധനം എന്തിനാണ് ഞാൻ ചോദിച്ചോട്ടെ, ഇതിൽ കുഴപ്പമില്ലെങ്കിൽ പിന്നെ എന്തിനാ അവർ വെട്ടാൻ രണ്ടാമത് നിർമ്മാതാവ് തയ്യാറാകുന്നത്? അപ്പൊ സ്വാഭാവികമായിട്ട് ഇത് വെട്ടാൻ തീരുമാനിക്കുമ്പോൾ ഇവരുടെ ബുദ്ധി എന്താണ്? ഈ വിവാദങ്ങൾ ഉണ്ടാക്കി അത് ബോക്സ് ഓഫീസിലേക്ക് കൂടുതൽ ആളെ കേട്ടി റംസാൻ ഒന്ന് കടത്തിവിടണം. ഒരാഴ്ച മാത്രം ജീവനുള്ള ഈ സിനിമയെ വിവാദങ്ങളിൽ ഉണ്ടാക്കി തമ്മിൽ തല്ലിയാലും കുഴപ്പമില്ല, ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ട് അടിച്ചാലും കുഴപ്പമില്ല, വിവാദങ്ങൾ ക്രിയേറ്റ് ചെയ്ത് എൻ്റെ പണം ഒന്ന് തിരിച്ചു കിട്ടിയാൽ മതി എന്ന് പറയപ്പെടുന്ന ഉദ്ദേശം ഇതിന്റെ പുറകിലുണ്ട്.
ഇത് വെന്റിലേറ്ററിലാണ്, ICUവിലാണെന്നൊക്കെ പറയുമ്പോൾ ശ്രീ ഉല്ലാസ് ബാബു, ഇന്നൊരു സൺഡേ ആണ്, വീക്കെൻഡ് ആണ്.
അവിടെ നമ്മളാരും ചർച്ചയ്ക്ക് പോകുന്നില്ല, അവിടെ ആ വിഷയം നമ്മളാരും ചർച്ച ചെയ്യുന്നില്ല. ഇതിന്റെ മാർക്കറ്റിംഗ് തന്ത്രത്തിന്റെ ഭാഗമായി ജനങ്ങളെ തമ്മിലടിപ്പിച്ചുകൊണ്ട് അതിന്റെ ചോര ഊറ്റി കുടിക്കുന്ന വ്യക്തികളാണ് ഇതിന്റെ സംവിധായകരും ഇതിനെഴുതിയവരും ഇതിനകത്ത് അതിന്റെ പ്രവർത്തനത്തിന്റെ പുറകിൽ നിന്ന മറ്റു എല്ലാ ആളുകളും എന്നുള്ളത് എന്താണ് തെറ്റുള്ളത്?
ഇന്ന് സൽമാൻ ഖാന്റെ റിലീസുണ്ട്, വിക്രമിന്റെ സിനിമ റിലീസുണ്ട്. രണ്ട് ഇന്ത്യൻ സൂപ്പർ സ്റ്റാറുകളുടെ സൽമാൻ ഖാന്റെ റിലീസുണ്ട്, വിക്രമിന്റെ റിലീസുണ്ട്.
എന്താണ്?
ഇന്ന് സൺഡേ ആണ് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ ജോലിയില്ലാതെ അവധി ദിനത്തിലിരിക്കുന്ന ദിവസം. ഈ ദിവസം നോക്കൂ, ബുക്ക് my ഷോയിൽ മാത്രം 3.25 ലക്ഷം ടിക്കറ്റാണ് ഈ ഒരു സിനിമയ്ക്ക് ഇറങ്ങിയത്. ഇതിന്റെ പകുതി ടിക്കറ്റ് വിറ്റുപോയിട്ടില്ല സൽമാൻ ഖാന്റെ സിക്കന്ദറിന്, അതിന്റെ അത്രയും പോലും ടിക്കറ്റ് വിറ്റുപോയിട്ടില്ല വിക്രമിന്റെ സിനിമയ്ക്ക്. ഇന്ന് നമ്മൾ ഈ സംസാരിക്കുന്ന ദിവസം ഈ ഇന്ത്യ മഹാരാജ്യത്ത്, കേരളത്തിലല്ല, ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഏറ്റവും കൂടുതൽ ടിക്കറ്റ് വിറ്റുപോയിട്ടുള്ള ബുക്കിംഗ് നടന്നിട്ടുള്ള സിനിമയാണ് എമ്പുരാൻ. എന്ന് മാത്രമല്ല, മലയാള സിനിമയുടെ ഇന്നോളമുള്ള ചരിത്രത്തിൽ 48 മണിക്കൂർ കൊണ്ട് ഒരു സിനിമ 100 കോടി കളക്ഷൻ ഗ്രോസ് നേടിയിട്ടില്ല. മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന കളക്ഷൻ നേടുന്ന സിനിമയായി ഈ സിനിമ മാറാണ്.
അല്ല അഭിലാഷ, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
നിങ്ങളിത് വെന്റിലേറ്ററിലാണ്, ഇതിപ്പോ വീഴും, ഒരാഴ്ചയെ ഗ്യാരണ്ടി ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സിനിമയാണ് ഈ മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്യുന്ന സിനിമ.
അല്ല അഭിലാഷേ, അല്ല അഭിലാഷേ, അത് അഭിലാഷിന്റെ കാഴ്ചപ്പാടിന്റെ കുഴപ്പമാണ്. അഭിലാഷ് അതിനെ നോട്ടുന്ന വേറെ രീതിയിൽ നോക്കുന്നത് കൊണ്ടാണ്.
കാഴ്ചപ്പാടല്ല, കണക്കാണ്.
അഭിലാഷ, ഇത് തന്നെയാണ് അതിന്റെ സംവിധായകനും ഇത് തന്നെയാണ് അതിന്റെ നിർമ്മാതാവും ഉദ്ദേശിച്ചത്. തമ്മിലടിപ്പിച്ചുകൊണ്ട് വിവാദമുണ്ടാക്കിക്കൊണ്ട് അതിനകത്ത് അനാവശ്യമായ കണ്ടന്റ് ഉണ്ടാക്കിക്കൊണ്ട് അതിലൂടെ വിവാദം പുകച്ചുകൊണ്ട് ഈ നാടിനകത്ത് പൈസ അവനവന്റെ പോക്കറ്റിലേക്ക് കൊണ്ടുവരണമെന്ന കൃത്യമായിട്ടുള്ള ഇന്റൻഷൻ എന്താണ്? ഈ ജനങ്ങളെ തമ്മിൽ തല്ലിച്ചിട്ടായാലും വേണ്ടില്ല, എന്റെ പണം എന്റെ പോക്കറ്റിലേക്ക് വരണം, അതെനിക്ക് കോടികൾ സമ്പാദിക്കണം എന്നുള്ള ആ പിന്നാക്കുള
എവിടെ ശ്രീ അഭിലാഷേ?
നിങ്ങളല്ലേ വിവാദം ഉണ്ടാക്കിയത്?
പ്രവർത്തകരുടെ പ്രവർത്തന ശൈലി തന്നെയാണ് ഇവിടെ കണ്ടത്.
നിങ്ങളല്ലേ വിവാദം ഉണ്ടാക്കിയത്?
ഈ വിവാദം ഉണ്ടാക്കിയതിന്റെ പുറകിലും അവരാണ്, ഈ വിവാദം ഉണ്ടാക്കിയതിന്റെ പുറകിൽ അവരാണ്, ഈ വിവാദം കത്തിക്കുന്നതിന്റെ പുറകിൽ അവരാണ്.
മോഹൻലാലിനും പൃഥ്വിരാജിനും പൈസ ഉണ്ടാക്കാൻ വേണ്ടി ജെ നന്ദകുമാറും KP ശശികലയും തൊട്ട് താഴെ തട്ടിലെ സംഘപരിവാറുകാർ വരെ വിവാദം ഉണ്ടാക്കി കൊടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ?
അതിനകത്ത് പ്രേക്ഷകന്റെ അഭിപ്രായങ്ങളെ അവർ തെറ്റായ രീതിയിലേക്ക് നയിക്കുന്നു എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.
അങ്ങനെയാണെങ്കിൽ നിങ്ങളല്ലേ വിവാദം ഉണ്ടാക്കിയത്? വേറെ ആരെങ്കിലും ആണോ? മാധ്യമങ്ങളാണോ? ആരും?
क्या सीन है, वाह क्या सीन है।